പരിസ്ഥിതി സംരക്ഷണത്തിന് ഊന്നൽ നൽകി ജനകീയ പദ്ധതിയായി സമഗ്ര കൊട്ടാരക്കര നടപ്പാക്കുമെന്ന് മന്ത്രി KN ബാലഗോപാൽ. കൊട്ടാരക്കരയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് നടപ്പാക്കുന്ന സമഗ്ര കൊട്ടാരക്കര പദ്ധതിയുടെ പ്രഖ്യാപനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ആദ്യഘട്ടത്തിൽ കൃഷി, ജലസംരക്ഷണം, മാലിന്യ സംസ്കരണം, ജീവനോപാധി, പരിസ്ഥിതിയും ടൂറിസവും എന്നീ 5 മേഖലകൾ കേന്ദ്രീകരിച്ച് വികസനം സാധ്യമാക്കുകയാണ് ലക്ഷ്യം. ഇതിനായി വിവിധ സർക്കാർ വകുപ്പുകളുടെയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും പദ്ധതികൾ ഏകോപിപ്പിക്കും.
ഒരു പ്രവർത്തനങ്ങൾ ആലോചിക്കുന്നതിനുള്ള യോഗം. വാസ്തവത്തിൽ ഇത് നമ്മളെല്ലാം ചെയ്ത് ചെയ്ത് പൂർത്തീകരിക്കേണ്ട പ്രവർത്തനങ്ങളെ പറ്റി ആലോചിക്കുന്നതിനുള്ള യോഗം. ഇവിടെ നമ്മൾ ഈ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ചെയ്യാനുള്ള ചില മാർഗ രൂപരേഖ എന്ന നിലയിലാണ് നമുക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റുക. അതെല്ലാം കൂടെ അവതരിപ്പിക്കാനുള്ള സമയമില്ല. ഇപ്പൊ ലാൻഡ് യൂസ് ബോർഡ് എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന തലത്തിലെ ഈ സംവിധാനം.
വിദ്യാഭ്യാസം, ആരോഗ്യം, റോഡ്, അടിസ്ഥാന സൗകര്യം തുടങ്ങിയ മേഖലകളിലും വികസന ആവശ്യങ്ങൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കും. പരിസ്ഥിതി സംരക്ഷണത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് ജീവിതാഭിവൃദ്ധിക്ക് ഉതകുന്ന പദ്ധതികൾ നടപ്പിലാക്കുകയാണ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി KN ബാലഗോപാൽ വ്യക്തമാക്കി.